യൂറോപ്പിലെ ഒരു ഷൂസ് നിർമ്മാണ കമ്പനി അവരുടെ ചെരുപ്പുൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് കണ്ടെത്താൻ വേണ്ടി ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനെ ഇന്ത്യയിലേക്ക് അയക്കുന്നു. അദ്ദേഹം കപ്പൽ കയറി കൽക്കത്ത തുറമുഖത്ത് വന്നിറങ്ങുന്നു. രണ്ട് മാസം എടുത്തുകൊണ്ട് ഇന്ത്യയിലെ ചെരുപ്പുൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് പഠിക്കുന്നു. വളരെയധികം അന്വേഷണത്തിലൂടെ അദ്ദേഹം കണ്ടെത്തുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ആളുകളും ചെരുപ്പോ ഷൂസോ ധരിക്കാത്തവരാണ്. അദ്ദേഹം തൻ്റെ കണ്ടെത്തൽ കമ്പനി എം ഡിയെ അറിയിക്കുന്നു ടെലഗ്രാമിലൂടെ. അദ്ദേഹം അറിയിച്ചത് ഇപ്രകാരമായിരുന്നു: ഞാൻ ഇവിടെ എത്തി മാർക്കറ്റ് പഠിച്ചു. ഇന്ത്യയിലെ ഭൂരിപക്ഷ ആളുകൾക്കും ചെരുപ്പും ഷൂസും ധരിക്കാൻ അറിയില്ല. അതുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ യാതൊരു മാർക്കറ്റുമില്ല. ഞാൻ അടുത്ത കപ്പലിൽ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ആ മാർക്കറ്റിംഗ് വിദഗ്ധൻ തിരിച്ച് യൂറോപ്പിലേക്ക് പോയി. കമ്പനി അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. മറ്റൊരു വിദഗ്ധനെ ഇതേ ഉദ്ദേശത്തോടെ പോസ്റ്റ് ചെയ്തു. അദ്ദേഹവും ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ മാർക്കറ്റ് പഠിക്കാൻ വേണ്ടി കൽക്കത്ത തുറമുഖത്ത് വന്നിറങ്ങുന്നു. രണ്ട് മാസം എടുത്തുകൊണ്ട് ഇവിടത്തെ മാർക്കറ്റ് ഗവേഷണത്തിലൂടെ പഠിക്കുന്നു. അദ്ദേഹവും കണ്ടെത്തുന്നത് ആദ്യത്തെ വിദഗ്ധൻ കണ്ടെത്തിയ അതേ കാര്യമാണ്. ഇവിടുത്തെ മഹാഭൂരിപക്ഷ ആളുകളും ചെരുപ്പോ ഷൂസോ ധരിക്കാത്തവരാണ്. പക്ഷേ അദ്ദേഹം തന്റെ കമ്പനി എം ഡിയെ അറിയിച്ചത് ഇപ്രകാരമായിരുന്നു: ഞാൻ ഇവിടെ എത്തി കൂലങ്കഷമായി മാർക്കറ്റ് പഠിച്ചു. ഇവിടെ ആരും ചെരുപ്പും ഷൂസും ധരിക്കുന്നില്ല. അതുകൊണ്ട് അടുത്ത കപ്പലിൽ നമ്മളുടെ ഗോഡൌണിൽ എത്ര ഷൂസും ചെരുപ്പുമുണ്ടോ അതൊക്കെ ഇങ്ങോട്ടയക്കുക. നമ്മുടെ ചെരുപ്പുൽപ്പന്നങ്ങൾക്ക് ഇവിടെ നല്ല മാർക്കറ്റുണ്ട്. ഞാൻ ഇന്ത്യൻ ഉപഭോക്താക്കളെ ചെരുപ്പ് ധരിച്ച് പഠിപ്പിക്കുകയാണ്. നമുക്ക് ഇവിടെ നല്ല ഒരു ബിസിനസ് അവസരം തുറന്നു കിടക്കുകയാണ്. നോക്കൂ സുഹൃത്തുക്കളെ, രണ്ട് പേരെ ഇവിടെ നിങ്ങൾ പരിചയപ്പെട്ടു. ആദ്യത്തെയാൾ ഒരു അവസരത്തെ പ്രതികൂലമായി കണ്ടു, ഒന്നും നേടാതെ തിരിച്ചുപോയി. രണ്ടാമത്തെ ആളാവട്ടെ ഷൂസും ചെരുപ്പും ധരിക്കാത്ത ആളുകളുള്ള ഒരു രാജ്യത്ത് ഒരവസരം കണ്ടെത്തുന്നു. ആ അദ്ദേഹത്തിന്റെ കണ്ടെത്തലാണ് ഇന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷൂസ് നിർമ്മാണ കമ്പനിയായി നിലനിൽക്കുന്ന കമ്പനിയുടെ ഉദയവും വളർച്ചയും. സോ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ഒന്നാമത്തെ ഷൂ വിൽപ്പനക്കാരന്റെ പ്രതിനിധിയാണോ അതല്ല രണ്ടാമത്തെ ഷൂ വിൽപ്പനക്കാരന്റെ പ്രതിനിധിയാണോ? Thank you, thank you very much.